നഗരസഭാ വികസന വികസന ഒക്ടോബർ നടക്കും ടൗൺ ഹാൾ വെച്ചാണ് സദസ് ായിരസഭാ സംഘാടക സമിതി രൂപീകരണ യോഗം കാഞ്ഞങ്ങാട് നഗരസഭാ വികസന സദസ് ഒക്ടോബർ നഗരസഭാ ടൗൺ ഹാൾ വെച്ചാണ് നടക്കുന്നത് സംഘാടക സമിതി രൂപീകരിച്ചു നഗരസഭാ ഹാളിൽ നടന്ന പരിപാടി നഗരസഭാ ചെയർപേഴ്സൺ കെ വി സുജാത ഉദ്ഘാടനം ചെയ്തു കഴിഞ്ഞ അഞ്ചു വർഷത്തെ വികസന പ്രവർത്തനങ്ങളുടെ പ്രദർശനം അത് ജനങ്ങളുമായി സംവദിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു വേദി അതോടൊപ്പം തന്നെ ഇനി വരുന്ന നാളുകളിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപന തലത്തിൽ എന്തൊക്കെ വികസന പ്രവർത്തനങ്ങളാണ് നടത്തേണ്ടത് എന്നുള്ളതിനെ കുറിച്ചുള്ള ചർച്ചകൾ ഇതൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഒരു വികസന സദസ്സ് സംഘടിപ്പിക്കണം എന്നുള്ളത് സർക്കാർ നിർദ്ദേശിച്ചിട്ടുള്ളത് ഇപ്പോൾ കാഞ്ഞങ്ങാട് നഗരസഭയുടെ തലത്തിൽ ആലോചിക്കുമ്പോൾ ഇപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ എഴുന്നൂറ്റി മുതൽ ആയിരം അംഗങ്ങളെ വരെ പങ്കെടുപ്പിച്ചുകൊണ്ടാണ് വികസന സദസ്സ് നടത്തണമെന്ന് പറഞ്ഞിട്ടുള്ളത് മൂന്ന് ഘട്ടമാണ് വികസന സദസ്സിൻ്റെ ഭാഗമായിട്ടുള്ളത് ഒന്ന് പ്രദർശനമാണ് ഇതുവരെയുള്ള വികസന പ്രവർത്തനങ്ങളുടെ ഡോക്യുമെൻറ്റേഷൻ ചെയ്ത് അത് ജനങ്ങൾക്കൊക്കെയും കാണാൻ കഴിയുന്ന രൂപത്തിലേക്ക് പ്രദർശിപ്പിക്കുക എന്നുള്ളതാണ് ഒരു ഭാഗം മറ്റൊന്ന് പ്രവർത്തനങ്ങളെ അവതരിപ്പിക്കുക എന്നുള്ളതാണ് അത് മുനിസിപ്പൽ സെക്രട്ടറി ചെയ്യണം രൂപത്തിലാണ് പറഞ്ഞിട്ടുള്ളത് മിനിറ്റ് നേരം സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ കേലത കെ പ്രഭാവതി കെ വി സരസ്വതി നഗരസഭാ സൂപ്രണ്ടുമാരായ രാമചന്ദ്രൻ അമ്പിളി ക്ലീൻ സിറ്റി മാനേജർ ബൈജു കൗൺസിലർമാർ സാമൂഹ്യ പ്രവർത്തകർ നിർവഹണ ഉദ്യോഗസ്ഥന്മാർ നഗരസഭാ ജീവനക്കാർ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു സെക്രട്ടറി ഷിബു പി സ്വാഗതം പറഞ്ഞു ന്യൂസ് ബ്യൂറോ കാഞ്ഞങ്ങാട്